അതായത് സ്വന്തം അവകാശം, ഇപ്പോൾ നമ്മൾ പാടുന്ന പാട്ടിലേക്ക് സ്വന്തം അതിൻ്റെ അവകാശങ്ങൾ ഓരോ ഓരോ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. അതൊക്കെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിലും ഷോർട്സിലും ഒക്കെ നമ്മൾ വീഡിയോസ് ഇടുന്നതെന്ന് അറിയാമോ? അല്ലേ സ്വപ്ന ചേച്ചിയെ? പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും. ഇവർക്കൊക്കെ അത് വല്ലതും അറിയോ? അടിപൊളിയാണ് എൻ്റെ നിമ്മൂസ്. Thank you, thank you സ്വപ്നക്കുട്ടി, thank you so much, love you, thank you. ചേച്ചിയുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, ലൈവും കാണും. Thank you. ഇനി സ്ലിം ആയാൽ രസം ഉണ്ടാവില്ല, വണ്ണം കൂട്ടാതിരുന്നാൽ മതി ചേച്ചി, ഇതൊക്കെ ഓക്കെയാണ്. ആണല്ലേ? പക്ഷെ ഇനി കൂടാതിരിക്കണമെങ്കിൽ കുറച്ച് നല്ല വർക്കൗട്ടൊക്കെ ചെയ്യണോടാ. ചോറ് കഴിച്ചില്ല ഞാൻ. ഞാൻ എന്താ കഴിച്ചേ? ദോശ കഴിച്ചു. അഞ്ജു ജോസ് ചേച്ചി എന്തോ നമുക്ക് പിന്നെ കണ്ടോണ്ടിരുന്നാൽ മതിയല്ലോ. അതെ, നിങ്ങൾക്ക് കണ്ടോണ്ടിരുന്നാൽ മതി, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചുണ്ടല്ലോ എന്തൊക്കെ തെറികൾ കേൾക്കണം ഞങ്ങൾ. ഹോഫ്. നിമ്മുസേ നല്ല സംസാരം. Thank you, thank you Muthumani, thank you, thank you. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടേ. റീൽസ് കാണാറുണ്ട്, thank you. ഇന്ന് ജനറൽ നോളജ് ചോദിക്കുന്നില്ലേ? കണ്ടസ്റ്റ് വെക്കൂ. ഇന്ന് എന്താ ചോദിക്കുന്നേ? പിന്നെ മാന്യമായ ഇടപെടൽ. അതെ. ചേച്ചിന് നാഗസൈരേന്ദ്രി ദേവിനെ അറിയാമോ? പൊളിയാണ്. ആ പേഴ്സണലി അറിയില്ല, വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എടാ എല്ലാവരും ഉണ്ടല്ലോ, ഒറ്റ ഇരിപ്പിന് എത്ര ദോശ കഴിക്കും? സത്യം പറയണം, രണ്ട് ദോശ. ഞാൻ അതിൽ കൂടുതൽ കഴിക്കും, ദോശ താല്പര്യമില്ലാത്തതുകൊണ്ട്. എൻ്റെ വീട്ടിൽ വരുവാണെങ്കിൽ വഴി അറിയുമോ? ഇല്ല മുത്തേ, എനിക്കെങ്ങനെ വഴി അറിയാം? നിൻ്റെ പേര് പോലും എനിക്കറിയില്ല, പിന്നെ ഞാനെങ്ങനെ വഴിയൊക്കെ കണ്ടുപിടിച്ച് വരും? എവിടെയാണ് സ്ഥലം? ഒറ്റ ഇരിപ്പിന് രാജേഷ് ചേട്ടൻ പതിനഞ്ച് ദോശ കഴിക്കുന്നു ഞാൻ കേട്ടായിരുന്നു. ശരിയല്ലേ രാജേഷ് ചേട്ടാ? സത്യമല്ലേ ഞാൻ പറയണത്? ഞാൻ എട്ടൊക്കെ കഴിക്കുന്നു. ആ എനിക്ക് ഇൻസ്റ്റയിൽ റിപ്ലൈ ഇല്ല. നിന്നെ നീ മെസ്സേജ് അയച്ചോടാ അഷ്റു, നുണ പറയല്ലേ? വിശേഷം സുഖമാണോ? അടിപൊളിയാണ്. ഞാൻ സ്ഥിരം ലൈവിലുള്ള ഒരാളാണ്. Thank you Nimmu. നല്ല കുടുംബത്തിൽ പിറന്ന എൻ്റെ മുത്താണ്. Oh my god, thank you so much. സാധാരണ എന്നോട് ഇങ്ങനെ വന്ന് ആരും പറയാറില്ല. ഞാൻ ആരെയും അത് എന്താ പറയുക പറഞ്ഞ് അവരെ പുറകെയും പോവാറില്ല, ആരും വന്ന് എന്നോട് പറയാറുമില്ല. നമ്മുടെ ചാനലിൻ്റെ പേര് പറയാമോ? കൺ കൺമഷി ബ്ലോഗ്, കൺമഷി ബ്ലോഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സ്വപ്നക്കുട്ടി. സത്യം ശോ എനിക്ക് വയ്യ. പിന്നെന്താണ്? പോയി നോക്ക് മിസ്റ്റർ. എടേ നിൻ്റെ പേര് അഷ്റു എന്ന് തന്നെയാണോ, അതോ നീ വേറെ വല്ല ഫേക്ക് പേരുമാണോ ഇവിടെ എടുത്തേക്കണേ? അഷ്റു പറയടേ. ചെയിൻ ഗോൾഡാണോ? അതെ, ഇത് ഗോൾഡാണ്.
പിന്നെന്താണ്, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് കളിക്കുമോ? ഷടാ, ഡാൻസൊക്കെ എന്ത് കളിക്കാനാടി, എപ്പോഴും കളിക്കുന്നല്ലേ ഡാൻസൊക്കെ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണേ അങ്ങോട്ട്. ഇതെന്തോന്ന് ഇവിടെ ലൈക്കൊന്നും ഇല്ല ഈ വീട്ടിൽ, എന്താ ഒരു ശോകം. ചേച്ചി സുന്ദരിയാണ്, ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹലോ ഇടാവോന്ന്. ആർക്ക് ആർക്കാണ് ഞാൻ ഹലോ ഇടേണ്ടത് പറയൂ? എൻ്റെ മുത്ത് വന്നല്ലോ ഇന്ന്, ദൈവം അനുഗ്രഹിക്കട്ടെ വാവേ. അതെ, അടിച്ച് കയറി വരട്ടെ, എല്ലാ ചാനലും ഒക്കെ അടിച്ച് കയറി ക്ലിക്കായി എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഞാൻ നീ കാണുമ്പോഴൊക്കെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, കാണുമ്പോഴൊക്കെ ഞാൻ ലൈവിൽ ഞാനും കയറിക്കോളാം. എൻ്റെ എല്ലാ സപ്പോർട്ടും എൻ്റെ ഉണ്ടാവും, പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ. അടിച്ച് കയറി വാ സ്വപ്ന ചേച്ചി. പിന്നെ അമ്മക്കുട്ടിയോട് എൻ്റെ അന്വേഷണം ഉറപ്പായും പറയണം. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാനൊക്കെ പറ്റിയാൽ കാണാം നമുക്ക് കേട്ടോ. സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം. ചേച്ചിക്ക് നൂറ്റി നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം കർണാടകയിലുണ്ട് കർണാടകയിലുണ്ടെന്ന് ന്യൂസിൽ കണ്ടു. ബിനാമി സ്വത്ത്. അതൊക്കെ ഞാൻ പബ്ലിസിറ്റി ആക്കി ഉത്തര പെട്ടെന്ന്. ഞാൻ അതൊക്കെ ഒതുക്കി വെച്ചതായിരുന്നല്ലോ എൻ്റെ രാജേഷ് ചേട്ടാ. എന്താ ചെയ്യ, ബിനാമി സ്വത്ത്. അയ്യോ, ഞാൻ ചേച്ചിയുടെ എല്ലാ വീഡിയോസും കാണും, പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. എനിക്ക് പരീക്ഷ ഉള്ളതുകൊണ്ട് സ്കൂളിൽ. പക്ഷേ ഞാൻ എല്ലാ വീഡിയോസും കാണും, പക്ഷേ മൊത്തം കാണാൻ സമയം കിട്ടാറില്ല. ഇത് തന്നെയല്ലേ മുത്തേ നീ രണ്ട് പ്രാവശ്യം എഴുതിയേക്കണത്? അതിന് ചേച്ചി ആരെയും വേദനിപ്പിക്കാതെ മനസ്സ് നോവിക്കാൻ നല്ല സ്വഭാവത്തിൽ ഇരിക്കുന്നത് കൊണ്ടല്ലേ നല്ല കമൻറ്റ് പറഞ്ഞു. മലയാളികളല്ലേ ചേച്ചി പലതും പറയും. അത് ന്യായം. പിന്നെന്താണ് പറയാ മുത്തേ? ഓക്കെ ഓക്കെ, ഞാൻ എപ്പോഴും കാണും മുത്തേ live. Thank you, thank you so much. Hello Sabeel. Tamil தெரியுமா? கொஞ்சம் கொஞ்சம் தமிழ் தெரியும். தமிழ் ரொம்ப பிடிக்கும், പക്ഷേ கொஞ்சம் கொஞ்சம் மட்டும் தமிழ் பிடிக்கும். പാട്ടോ? കാതൽ.